ആവേശം ചെയ്യുമ്പോൾ ഫഹദ് എന്ന് പറഞ്ഞൊരു വലിയ ആൾക്കാരുടെ കൂടെയാണ് ചെയ്തിരുന്നത്. അത് കഴിഞ്ഞിട്ട് നേരെ വരുന്നത് ബേസിൽ എന്ന് പറഞ്ഞൊരു ജനപ്രിയന്റെ കൂടെയാണ്. എങ്ങനെയുണ്ടായിരുന്നു?
ഉറപ്പായിട്ടും. ഞാൻ ആക്ച്വലി ബേസിലിൻ്റെ ഒപ്പം രണ്ടാമത്തെ സിനിമ ജാനേമനിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നത്. പിന്നെ ഇവിടെ വന്നപ്പോഴേക്കും എനിക്ക് ഞാൻ അജേഷ് പി പി ആയിട്ട് കണ്ടിട്ടുള്ളൂ, ബേസിലായിട്ട് കണ്ടിട്ടില്ല. അവിടെയാണെങ്കിൽ രംഗേനായിട്ട് കണ്ടിട്ടുള്ളൂ, ഫഹദിനെ കണ്ടിട്ടില്ല. ആക്ഷൻ പറയുമ്പോൾ അത്രയും വ്യത്യാസമുള്ളൂ. ഇവിടെ അങ്ങനെ തന്നെ, ആക്ഷൻ പറയുമ്പോൾ അജേഷ് പി പി, ബേസിലില്ല.
രംഗണ്ണനെ കൂടെ ഇനിയും കാണാൻ പറ്റുമോ?
ആഹ് എനിക്ക് ആഗ്രഹമുണ്ട്, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ഭയങ്കര ആഗ്രഹമുണ്ട് പുള്ളിയോടൊപ്പം ചെയ്യാൻ.
അടുത്തതിനി ടിനു പാപ്പച്ചന്റെ കൂടെ പോലീസ് റോളിലാണ് വരാനുള്ളത്.
അതെ,
അതിന് പെപ്പയും നിവിൻ പോളിയും ഒരുമിക്കുന്നു എന്നുള്ള റൂമേഴ്സ് വരുന്നുണ്ട്. എത്രത്തോളം സത്യമുണ്ട് അതിന്?
അത് ഒന്നും ഇതിനെപ്പറ്റി പറയാറായിട്ടില്ല. വരുന്ന ആളുകൾ, അതിന് വേണ്ടപ്പെട്ട ആളുകൾ പറയും എന്ന് വിചാരിക്കുന്നു. ടിൻചേട്ടനാണെങ്കിലും അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും അവരത് കറക്റ്റായിട്ട് പറയും. ഞാനിപ്പോൾ അത് പറഞ്ഞതൊരു <laughs> കറക്റ്റായിട്ടുള്ളൊരു ഇൻഫർമേഷൻ അവരെന്തായാലും അറിയിക്കും എന്തായാലും.
ആദ്യമായിട്ടാണ് നിവിൻ പോളിയും പെപ്പ ഒരുമിക്കുന്ന റൂമേഴ്സ് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്.
ആണല്ലേ? ആ, അതെന്തായാലും അതിൻ്റെയൊക്കെ ഒരു ക്ലാരിറ്റി, ആ സിനിമ ഉണ്ടാവോ, ആ സിനിമ ഇതാണോ എന്നുള്ളതൊക്കെ ആ, ഉടനെ തന്നെ അറിയും അത്.
ബേസിൽ ഇതേപോലെ ഡയലോഗുണ്ട്, ഇപ്പൊ നിന്റെ മുഖത്തൊരു വിഷമം വെച്ചാൽ മതി എന്നുള്ള ഡയലോഗുണ്ട്. ആ ഡയലോഗിനെ പറ്റി കണ്ടപ്പോൾ അത് ഭയങ്കര രസമായിട്ട് തോന്നി. ശരിക്കും പറഞ്ഞാൽ പൊന്നില്ലാത്തതാണോ പെൺകുട്ടികൾക്ക് വിഷം വയ്ക്കുന്നത്? പൊന്നില്ലാത്തതാണോ പെൺകുട്ടികൾക്ക് വിഷം വയ്ക്കുന്നതെന്ന് തോന്നുന്നത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ്?
ചേട്ടൻ എന്താ തോന്നിയിട്ടുള്ളത്?
എന്തുകൊണ്ടാണ് എന്താണ് തോന്നുന്നത് എന്നുള്ളതാണ്. സ്വർണ്ണം.
നമ്മളാരും പെൺകുട്ടികളൊന്നും ആരും എനിക്ക് തോന്നുന്നില്ല ഞങ്ങൾ സ്വർണ്ണം ഇട്ട് നടക്കുന്നതാണ് ഞങ്ങളെ കാണാൻ ഭംഗിന്ന് ഒരു പെൺകുട്ടിയും പറഞ്ഞിട്ടുള്ളതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. എനിക്കതറിയില്ല. പെൺകുട്ടികൾക്ക് ആരെങ്കിലും, നിങ്ങൾ ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അത് ഞങ്ങളോട് ചോദിക്കും, അത് നമ്മളോട് അല്ലേ?
നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഇവിടെ നിൽക്കുന്ന ഏതെങ്കിലും സ്ത്രീകൾക്ക്?
ഞങ്ങളോടല്ലേ ചോദിക്കേണ്ടത്?
പക്ഷേ ഏറ്റവും കൂടുതൽ ഇഷ്ടം ശരിക്കും പറഞ്ഞാൽ പെൺകുട്ടികൾക്കാണല്ലോ സ്വർണ്ണം ഇടാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അതെ, സിക്സ്റ്റീസിലെയും ഒരു മിനിറ്റ്, സിക്സ്റ്റീസിലെയും സെവൻറ്റീസിലെയും ഒത്തിരി സ്ത്രീകൾ സ്ത്രീധനത്തിന് വേണ്ടി തന്നെ ഇപ്പോഴും കല്യാണം കഴിക്കാതെ നിൽക്കുന്നുണ്ട്.
ലിജോമോൾ,
അവർ ഈ സിനിമ കാണുമ്പോൾ അവർക്ക് നൂറ് ശതമാനം പെയിനായിരിക്കും. കാരണം ലിജോ മോളുടെ ഒരു ക്യാരക്ടർ ഇറങ്ങി പോവാൻ കാണിച്ചൊരു മനസ്സ് അന്ന് അവർക്ക് തോന്നിയില്ല എന്നത്, അന്ന് അങ്ങനെ ഒരു കൾച്ചറേ അല്ല, നമ്മുടെ ഒരു വിഭാഗം അങ്ങനെയല്ല ജനങ്ങൾ ചിന്തിക്കുന്നത്. അവർക്കതൊരു പെയിനായിരിക്കും. അങ്ങനെയുള്ളൊരു ജനത അവർ ചിലപ്പോൾ തിയേറ്ററിൽ സിനിമ കാണില്ലായിരിക്കും, ടെലിവിഷനിലായിരിക്കും കാണാൻ പോകുന്നത്. അവർ ഈ സിനിമ കാണുമ്പോൾ ഒരു പെയിൻ ഉണ്ടാവും. അവരോട് എന്താണ് പറയാനുള്ളത്?
പടം കാണുക. പറയാനുള്ളത്.
അവരോട് എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചാൽ അന്നവർക്ക് അങ്ങനെ ഒരു ധൈര്യം കാണിക്കാൻ പറ്റില്ല എന്നുള്ളതല്ലേ. ഇല്ല, ഇനിയുള്ള ഫ്യൂച്ചർ ജനറേഷൻസിനോടേ പറയാൻ പറ്റുള്ളൂ. കാരണം അവരുടേത് ഇപ്പം അവരുടെ ലൈഫ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനിയുള്ള ഫ്യൂച്ചർ ജനറേഷൻസിനോട് പറയാനുള്ളത്, നിങ്ങൾ തീരുമാനം എടുക്കുക. ഇത് ആദ്യം വ്യക്തികളാണ് തീരുമാനം എടുക്കേണ്ടത് ഇങ്ങനൊരു കാര്യത്തിൽ, ഈ ഒരു വിഷയത്തിൽ. പിന്നെ അത് കുടുംബങ്ങളിൽ നിന്ന് വ്യക്തികളും പിന്നീട് അത് കുടുംബങ്ങളിലുമാണ് ആ തീരുമാനം ഉണ്ടാവേണ്ടത്. അപ്പോൾ അത് ആലോചിച്ച് ബുദ്ധിപരമായ ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതേ പറയാനുള്ളൂ. കാരണം നമ്മളിപ്പോൾ ഈ ഒരു സിനിമ ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചത് കൊണ്ടോ ഒറ്റ രാത്രി കൊണ്ട് ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോഴേക്കും മാറ്റം ഉണ്ടാവുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ഒരു മാറ്റവും ഒരിടത്തും ഉണ്ടായിട്ടില്ല. അപ്പം ഇങ്ങനത്തെ സിനിമകളൊക്കെയും ഇങ്ങനൊരു മാറ്റം കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് ചെയ്യുക. അപ്പോൾ അത് ഈ പറഞ്ഞതുപോലെ സിനിമകൾ കാണുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ചുറ്റും നടക്കുന്നതൊക്കെ നമുക്കറിയാം. ഇപ്പം ഈ സിനിമ കൊണ്ടെന്നല്ല, ചുറ്റും നമ്മൾ ദിവസവും അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെയുള്ള ഇൻസിഡൻസ് നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ ആളുകൾ അവനവൻ സ്വയം ആലോചിച്ച് അതിലൊരു ബുദ്ധിപരമായ അല്ലെങ്കിൽ അവനവന് ശരിയെന്ന് തോന്നുന്ന ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതേ പറയാനുള്ളൂ എല്ലാവരോടും.